നമ്മളുടെ കയ്യിൽ ഇങ്ങനെ ഒരു പേപ്പർ കിട്ടി. ഈ പേപ്പർ തുല്യമായിട്ട് എങ്ങനെ മടക്കാം, എത്ര തവണ മടക്കാൻ പറ്റുമെന്ന് ആലോചിച്ച് നോക്കിയിരുന്നു. നമ്മളാദ്യം ഈ പേപ്പർ ഇങ്ങനെ എടുത്തു, ഇങ്ങനെ തുല്യമായിട്ട് ഇങ്ങനെ ഒരു പ്രാവശ്യം മടക്കി, ഇങ്ങനെ മടക്കി. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു പ്രാവശ്യം കൂടി മടക്കി, ഇങ്ങനെ ഒരു പ്രാവശ്യം കൂടി മടക്കി, മൂന്നാമത്തെ പ്രാവശ്യമാണ്. പിന്നെ നാലാമത്തെ പ്രാവശ്യം ഇങ്ങനെ മടക്കി, അഞ്ചാമത്തെ പ്രാവശ്യം ഇങ്ങനെ മടക്കി, ആറാമത്തെ പ്രാവശ്യം മടക്കി, ഏഴാമത്തെ പ്രാവശ്യം. തുല്യമായിട്ട് മടക്കി കഴിഞ്ഞാൽ 7 പ്രാവശ്യവും ഒരു പേപ്പർ മടങ്ങുള്ളൂ. നിങ്ങൾ എത്ര ശക്തിയുള്ള ആളായാലും നമ്മളുടെ കയ്യിലുള്ള ഒരു പേപ്പർ 7 പ്രാവശ്യത്തിൽ കൂടുതൽ മടക്കാൻ പറ്റില്ല. തുല്യമായിട്ടാണ് കേട്ടോ, ഈക്വലായിട്ട് നമ്മളിങ്ങനെ മടക്കണം. തുല്യമായിട്ടിങ്ങനെ ഒരു രണ്ട് വശത്തും ഒരേപോലെയുള്ള സൈസുള്ള രീതിയിൽ മടക്കിയാൽ മാത്രമേ പേപ്പർ ഇങ്ങനെ മടക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് ഓരോ വശം ഇങ്ങനെ മടക്കി മടക്കി ഇങ്ങനെ കുറേ പ്രാവശ്യം മടക്കി കഴിഞ്ഞാൽ എത്ര പ്രാവശ്യം വേണമെങ്കിലും നമുക്ക് മടക്കാൻ പറ്റും. ഈക്വലായിട്ട് തുല്യമായിട്ട് മടക്കുമ്പോൾ 7 പ്രാവശ്യമേ നമുക്കൊരു പേപ്പർ മടക്കാൻ പറ്റുള്ളൂ. വലിയൊരു പേപ്പർ എടുത്തിട്ട് വേണമെങ്കിൽ ചിലപ്പോൾ പറ്റിയെന്ന് വരും. എന്നാലും നമ്മൾ എത്ര മടക്കിയാലും ആ ഒരു തുല്യമായിട്ട് മടക്കുമ്പോൾ അതിന്റെ ഇതിൽ നീളത്തിൽ കുറച്ച് 7 പ്രാവശ്യവും പറ്റുള്ളൂ മാക്സിമം. വലുതാവും തോറും കുറച്ച് നോക്കിയാലും 7 വരുള്ളൂ തുല്യമായിട്ട് മടക്കുകയാണെങ്കിൽ. തുല്യമല്ലാണ്ടാണെങ്കിൽ നമുക്ക് എത്ര വേണമെങ്കിലും മടക്കാം.